അപ്പോൾ ദേ മച്ചാൻ വരെ നമ്മൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദേ നമ്മൾ അടിപൊളി ന്യൂഡിൽസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ നമ്മളതിനുള്ള സാധനങ്ങളെല്ലാം ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ദേ ന്യൂഡിൽസ് പാക്കറ്റെല്ലാം പൊട്ടിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന എല്ലാം നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല പാക്കറ്റെല്ലാം ദേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദേ ഞാൻ നല്ല അടിപൊളി ഒരു ഉരുളി കഴുകിയെടുത്ത് അതിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിനി അടുപ്പ് സെറ്റ് ചെയ്യണം. അപ്പോൾ ദേ ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മളെ കുഞ്ഞുരുനെ ഒരു ഉരുളി ദേ ഈ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വെള്ളത്തെ ഒന്ന് വെട്ടി തിളപ്പിക്കണം. അങ്ങനെ ദേ നമ്മുടെ വെള്ളം ഏകദേശം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ന്യൂഡിൽസുകൾ നമുക്ക് ദേ ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ദേ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞങ്ങളിതിങ്ങനെ വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ദേ നമുക്കിനി ഇതിന് ഇനി നമുക്ക് ന്യൂഡിൽസിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ കട്ടയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഐറ്റം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മസാല എല്ലാം ദേ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് നമ്മളിത് നമ്മുടെ ന്യൂഡിൽസിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മളെടുത്തിട്ടുള്ളത് രണ്ട് ഐറ്റം മസാലയാണ്. അപ്പോൾ ദേ നമ്മുടെ മസാലയൊക്കെ നമ്മളിത് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളത് കുറേശ്ശെയാണ് കട്ട് ചെയ്തിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ ന്യൂഡിൽസ് നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിച്ചവരെ നമുക്കിനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കാര്യം നമ്മളിട്ട രണ്ട് മസാലയും ദേ പുറത്തോടെ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് തിരിയും വിരിയും നോക്കണ്ട, നമ്മളെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുക, കഴിക്കുക. അപ്പോൾ മച്ചാൻ വരെ ഞങ്ങളെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ വൈകുന്നേരം മറ്റൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണുക. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് കുക്കിങ്ങും വ്ളോഗിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കയറി കാണുക. ഓക്കെ.